പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു ഹയ്യാ കണ്ണാടിപ്പുഴയിൽ വിരിയണ കുളിരല പോലെ. കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ ഹയ്യാ ഇല്ലിക്കാടടിമുടിയുലയണ കലപില പോലെ. കരിവണ്ടിനു കണ്ണുകളിൽ ഒളിയമ്പുകളെയ്യണതോ തേൻ കുടിക്കണതോ കണ്ടു. വിറകൊള്ളണ ചുണ്ടുകളിൽ ഉരിയാടണ തന്തനമോ മാരമന്ത്രമോ കേട്ടു. ഉയ്യാരം പയ്യാരം തുടി കൊട്ടണ ശിങ്കാരം ഓഹൊയ് ഹൊയ് മനസ്സിന് കുളിരണ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു ഹയ്യാ കണ്ണാടിപ്പുഴയിൽ വിരിയണ കുളിരല പോലെ. കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ ഹയ്യാ ഇല്ലിക്കാടടിമുടിയുലയണ കലപില പോലെ. അഴകാർന്നൊരു ചന്ദിരനോ മഴവില്ലെഴും ഇന്ദിരനോ ആരു നീ ആരാരോ. കുളിരേകണൊരമ്പിളിയോ കുളിരാറ്റണ കമ്പിളിയോ മങ്കയാളിവളാരാരോ. അന്നാരം പുന്നാരം മൊഴിമുട്ടണ കിന്നാരം ഓഹൊയ് ഹൊയ് അടിമുടി തളരണ കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ അയ്യാ ഇല്ലിക്കാടടിമുടിയുലയണ കലപില പോലെ. പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു ഹയ്യാ കണ്ണാടിപ്പുഴയിൽ വിരിയണ കുളിരല പോലെ.